ഹായ് ഹലോ മക്കളെ. അപ്പോൾ നമ്മൾ രണ്ട് വീഡിയോ കണ്ടു അല്ലേ? അതായത് നമ്മളുടെ വിൻഡോസ് ഓഫ് നോളജ് അല്ലെങ്കിൽ അറിവിൻ്റെ വാതായനങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് വീഡിയോ വെച്ച് കണ്ടിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് നിങ്ങളുടെ നോട്ടൊക്കെ ആയിട്ട് ഒന്ന് ഒത്തു നോക്കി നിങ്ങൾ സെറ്റായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിച്ചിട്ട് നമ്മളിനി കുറച്ച് കാര്യങ്ങൾ കൂടി കണ്ടിട്ട് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേഗം ഓടിപ്പോവാം. Yes, retina and the photo receptors അല്ലെങ്കിൽ റെറ്റിനയും നമ്മളുടെ പ്രകാശഗ്രാഹി കോശങ്ങളും. The rod cells and cone cells are the photo receptors in the retina അല്ലേ? നമുക്കറിയാം റോഡ് സെൽസും കാണാം കോൺ സെൽസും കാണാം അല്ലേ? റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും എന്നിവയാണ് റെറ്റിനയിലെ പ്രധാനപ്പെട്ട രണ്ട് പ്രകാശഗ്രാഹി കോശങ്ങൾ. ഇനി rod cells are more in number than cone cells അല്ലേ? കോൺ സെല്ലുകളേക്കാൾ കൂടുതൽ റോഡ് കോശങ്ങളാണ്. അതായത് റോഡ് കോശങ്ങൾ കോൺ കോശങ്ങളേക്കാൾ എണ്ണത്തിൽ കൂടുതലാണ്. ഓക്കെ ആണല്ലോ? യെസ്. ഇനി നമുക്ക് അവരുടെ ഫിഗർ ഒന്ന് കാണാം. യെസ് അല്ലേ? നമ്മുടെ റോഡ് പോലെ, റോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ റോഡ് പോലെ കാണുന്നതാണ് നമ്മുടെ റോഡ് കോശങ്ങൾ. ഏകദേശം ഒരു കോൺ ഷേപ്പിലാണ് അതിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ ഇതാണ് നമ്മുടെ കോൺ കോശങ്ങൾ. ഇതെല്ലാം നിങ്ങളുടെ ടെക്സ്ചറുള്ള പിക്ചറാണ്, ഇതൊക്കെ കണ്ട് പരിചയമാണ് അല്ലേ? അപ്പോൾ നമുക്ക് അടുത്തതിലോട്ട് പോവാം. യെസ്. ഇനി ഈ ഫോട്ടോ റിസപ്റ്റേഴ്സ് എങ്ങനെയൊക്കെയാണ് കണ്ണിന് സഹായിക്കുന്നത് കാണാനായിട്ട് നോക്കാം. അപ്പോൾ റോഡ് സെൽസും ഉണ്ട്, കോൺ സെൽസും ഉണ്ട്. റോഡ് സെൽസ് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ വിഷ്വൽ പിഗ്മെൻ്റ് ആയിട്ടുള്ള ഏതാണ് റൊഡോപ്സിൻ കൊണ്ട് നിർമ്മിതമാണ് ഈ റോഡ് സെൽ എന്ന് പറയുന്നത്. റോഡ് സെല്ലിൽ കാണുന്ന പിഗ്മെൻറ്റ് റൊഡോപ്സിൻ. ഈ റൊഡോപ്സിൻ എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്സിനും റെറ്റിനാളും കൂടി കൂടി ചേർന്നിട്ടാണ് റൊഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത്. It is able to see objects in dim light. Dim ലൈറ്റിൽ അല്ലേ, ഡിം ലൈറ്റിൽ നമുക്ക് ഒബ്ജക്ട്സിനെ കാണാൻ വേണ്ടി സഹായിക്കുന്ന കോശങ്ങളാണ് ആര്? റോഡ് സെൽസ് എന്ന് പറയുന്നത്. കനോട്ട് ഡിറ്റക്ട് the colour. കളറിനെ ഡിറ്റക്ട് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അതാണ് നമ്മുടെ റോഡ് സെല്ല് അല്ലേ? നമ്മുടെ ഇരുട്ടത്ത് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, എല്ലാത്തിൻ്റെ ഒരു രൂപം മാത്രമല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, അതിൻ്റെ കളറൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഫ്ലൂറസൻ കളറൊക്കെ കാണുമല്ലോ ടീച്ചറേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറെയാണ് കേട്ടോ. അപ്പോൾ കോൺ സെൽസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളർ ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഡിം ലൈറ്റിൽ നമ്മുടെ കാഴ്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്ന കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. അപ്പോൾ ഇനി കോൺ കോശങ്ങൾ നോക്കിയാലോ, വിഷ്വൽ പിഗ്മെൻറ്റ് ഏതാണ്? ഫോട്ടോപ്സിൻ അല്ലെങ്കിൽ അയഡോപ്സിൻ. ഈ ഫോട്ടോപ്സിനെ തന്നെ വിളിക്കുന്ന വേറൊരു പേരാണ് അയഡോപ്സിൻ. ഈ പിഗ്മെൻ്റാണ് ഏത് സെല്ലിലുള്ളത്? നമ്മുടെ കോൺ സെല്ലിൽ ഉള്ളത്. ഇനി it helps to detect the red, blue and green colour അല്ലേ? പ്രാഥമിക വർണ്ണങ്ങൾ എന്ന് പറയും, പ്രൈമറി കളേഴ്സ് എന്ന് പറയില്ലേ, റെഡ്, ബ്ലൂ, ഗ്രീൻ. ഇതിനെല്ലാം ഡിറ്റക്ട് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ കോൺ സെല്ലിലുള്ള ഫോട്ടോപ്സിൻ. ഇനി it is due to the difference in the amino acids in the opsin molecule. Opsin മോളിക്യൂൾസിലെ അല്ലെങ്കിൽ ഓപ്സിൻ എന്ന് പറയുന്ന പ്രോട്ടീനിലെ ഡിഫറെൻറ്റ് അമിനോ ആസിഡുകൾ കൊണ്ടാണ് ഇങ്ങനെയുള്ള കളർ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കാണാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്. ഇനി it provide us with colour vision അല്ലേ? നമുക്ക് കളർഫുൾ ആയിട്ടുള്ള വിഷൻ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സെൽസ് അല്ലെങ്കിൽ ഫോട്ടോ റിസപ്റ്റർ സെൽ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ആരുടെ പേര് പറയും? കോൺ സെൽസിൻ്റെ പേര് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഫിഗറിലോട്ട് പോവാം. യെസ്, റോഡ് കോശങ്ങൾ എന്താണ്? അവരിലുള്ള കാഴ്ചാവർണ്ണകം റോഡോപ്സിനാണ്. റോഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാലോ, ഓപ്സിനും റെറ്റിനാളും കൂടിയും കൂടി ചേർന്നിട്ടാണ് റോഡോപ്സിൻ ഉണ്ടായിരിക്കുന്നത്. വസ്തുക്കളെ മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്നു റോഡോപ്സിൻ. അതുപോലെ തന്നെ എന്തിനുള്ള ഇതില്ല, നമ്മുടെ നിറങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്ത ആൾക്കാരാണ് റോഡ് കോശങ്ങൾ എന്ന് പറയുന്നത്. ഇനി കോൺ കോശങ്ങൾ നോക്കിയാലോ, അവർ കാഴ്ചാവർണ്ണകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയഡോപ്സിൻ അല്ലെങ്കിൽ ഫോട്ടോപ്സിൻ എന്ന് പറയും. ഇവരുണ്ടായിരിക്കുന്നത് എങ്ങനെ തന്നെയാണ്? നമ്മളുടെ ഓപ്സിനും റെറ്റിനാളും വെച്ച് തന്നെയാണ് ഇവരുണ്ടായിരിക്കുന്നത്. ഇനി ഇവർക്ക് ചുവപ്പ്, പച്ച, നീല എന്നീ വർണ്ണങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്സിൻ തന്മാത്രയിലെ അമിനോ ആസിഡുകൾ വ്യത്യസ്തമായതാണ് ഇതിനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത്. ഇനി അപ്പം ഇവരെങ്ങനെയാണുള്ള കാഴ്ചയാണ് നമുക്ക് സാധ്യമാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർണ്ണക്കാഴ്ചയാണ് അല്ലേ. കളർ ഡിറ്റക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എല്ലാ സാധനങ്ങളും കളർഫുള്ളായിട്ട് കാണുന്നത് കഴിയുന്നത് കോൺ കോശങ്ങളുള്ളത് കൊണ്ടാണ്. മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയുന്നത് ആരുള്ളത് കൊണ്ടാണ്? റോഡ് കോശങ്ങളുള്ളത് കൊണ്ടാണ്. സെറ്റല്ലേ? അപ്പം നമുക്ക് വേഗം അടുത്തതിലേക്ക് പോവാം. യെസ്, ഇനി എങ്ങനെയാണ് formation of impulses in photo receptors? അതായത് നമ്മൾ പറഞ്ഞു ഈ ഫോട്ടോ റിസപ്റ്റേഴ്സിൽ വന്ന എന്താണ് നമ്മുടെ ഇമേജ് ഫോം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇമേജ് ഫോർമേഷൻ നടക്കുന്നുണ്ട്. അതെങ്ങോട്ടെത്തണം? അവിടെ നിന്ന് ഒരു ഇമ്പൾസ് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് നമ്മളുടെ ബ്രെയിനിലെ സെൻറ്റർ ഓഫ് വിഷനിലേക്ക് എത്തണം അല്ലേ? എന്നാൽ മാത്രമേ നമുക്ക് എന്താവുള്ളൂ, ആ തലതിരിച്ചുള്ള സാധനത്തിന് നമുക്ക് നേരെയായിട്ട് കാണാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. നമ്മളുടെ റോഡോപ്സിൻ ലൈറ്റ് വരുമ്പോൾ എന്തായിട്ട് വിഘടിക്കും? റെറ്റിനാളും ഓപ്സിനായിട്ട് വിഘടിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോപ്സിനും ലൈറ്റിൻ്റെ പ്രസൻസിൽ റെറ്റിനാളും ഓപ്സിനുമായിട്ട് വിഘടിക്കും. In the presence of light the pigments present in the photo receptors എന്ത് ചെയ്യും? Dissociate. The chemical change leads to the formation of impulse. ആ ഒരു ഡിസോസിയേഷൻ ആണ് എന്തിനു സഹായിക്കുന്നത്? ആ ഒരു ഇമ്പൾസ് ജനറേഷനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത സ്ലൈഡ് നോക്കാം. യെസ്, പ്രകാശഗ്രാഹി കോശങ്ങളിലെ ആവേഗങ്ങളുടെ രൂപപ്പെടൽ. റൊഡോപ്സിൻ പ്രകാശം വരുമ്പോഴോ റെറ്റിനാളും ഓപ്സിനായിട്ട് വിഘടിക്കുന്നു, ഫോട്ടോപ്സിനും റെറ്റിനാളും ഓപ്സിനുമായിട്ട് വിഘടിക്കുന്നു. ഇതൊക്കെ നടക്കുന്നത് എന്തിൻ്റെ പ്രസൻസിലാണ്? പ്രകാശത്തിൻ്റെ പ്രസൻസിലാണ് കേട്ടോ, അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ. പ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ ഗ്രാഹി കോശങ്ങളിലെ വർണ്ണങ്ങൾ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? വിഘടിക്കുന്നു. ഈ രാസമാറ്റം ആവേഗങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. അപ്പോൾ ഇങ്ങനെയാണ് എന്ത് ഫോം ചെയ്യുന്നത്? ആവേഗങ്ങൾ അഥവാ ഇമ്പൾസസ് നമ്മളുടെ നേത്രനാഡിയിൽ കൂടെ രൂപപ്പെട്ട് അവർ പാസ് ചെയ്ത് പാസ് ചെയ്ത് എങ്ങോട്ടെത്തുന്നു? നമ്മളുടെ ബ്രെയിനിലെ കാഴ്ചാ കേന്ദ്രത്തിലേക്ക് അല്ലേ, സെൻറ്റർ ഓഫ് വിഷനിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് നമ്മൾക്ക് എന്ത് കാണാൻ കഴിയുന്നത്? ആ വസ്തുക്കളെ നമ്മളിപ്പോൾ കാണുന്ന രീതിയിൽ അല്ലേ, നിങ്ങൾ എന്നെ കാണുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ കാണുന്ന പോലെ ആ രീതിയിലാക്കി കാണാൻ കഴിയുന്നത്. സെറ്റല്ലേ? യെസ്. ഇനി അടുത്ത സ്ലൈഡ്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം അല്ലേ. ലൈറ്റ് ആദ്യം നമ്മളുടെ കോർണിയയിലോട്ട് വരുന്നു, അക്കസ് ഹ്യൂമറിലേക്ക് കടക്കുന്നു, പ്യൂപ്പിളിലേക്ക് എത്തുന്നു, പിന്നെ ലെൻസിൽ വരുന്നു, വിട്രസ് ഫ്ലൂയിഡ്, റെറ്റിന, ഇമ്പൾസ്, ഒപ്റ്റിക് നെർവ്, നമ്മളുടെ സെറിബ്രം. അങ്ങനെയാണ് നമ്മൾക്ക് എന്ത് കാണാൻ കഴിയുന്നത്? സെൻസ് ഓഫ് ലൈറ്റ് കാണാനായിട്ട് കഴിയുന്നത്. നിങ്ങളിതൊന്നും കാണാപ്പാഠം പഠിക്കരുത് കേട്ടോ. നിങ്ങൾ ആ ഒരു കണ്ണിൻ്റെ സ്ട്രക്ചർ വരച്ചിട്ട് അവരുടെ ഭാഗങ്ങളുടെ പ്രത്യേകത നിങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് കിട്ടും, എങ്ങനെയൊക്കെയാണ് പാസ് ചെയ്ത് നമ്മളുടെ ഈ ലൈറ്റ് പാസ് ചെയ്തിട്ട് ആ ഒരു ഇമേജ് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് കിട്ടും. ഒന്നും കാണാപ്പാഠം പഠിക്കേണ്ട കാര്യമല്ല കേട്ടോ. ആരും അങ്ങനെ പഠിച്ചിട്ട് പോകരുത്. നമുക്കിതിൻ്റെ മലയാളം നോക്കാം. യെസ്, നമ്മളുടെ പ്രകാശം കോർണിയയിലെത്തുന്നു, പിന്നീട് അക്വസ് ദ്രവത്തിലൂടെ പ്യൂപ്പിളിലേക്ക് എത്തി, ലെൻസിലെത്തി, വിട്രിയസ് ദ്രവത്തിലൂടെ കടന്ന് റെറ്റിനയിലെത്തി, റെറ്റിനയിൽ നിന്ന് ആവേഗം രൂപപ്പെട്ട് അത് നേത്രനാഡി വഴി നമ്മുടെ സെറിബ്രത്തിലേക്ക് എത്തി കാഴ്ച എന്ന അനുഭവം സാധ്യമാകുന്നു. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഓ എൻ്റെ പൊന്നോ എന്നൊക്കെ വിചാരിക്കും. ഒന്നുമില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യമാണ് അല്ലേ? എന്തോരം നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റും. നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. യെസ്, ഇനി ബൈനോക്കുലാർ വിഷൻ അല്ലെങ്കിൽ ദ്വിനേത്ര ദർശനം അല്ലേ? നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ എന്താണ്, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഊട്ടി അങ്ങനെയുള്ള ഹൈ റേഞ്ചിലൊക്കെ പോകുമ്പോഴാണ് ഈ ബൈനോക്കുലർ വിൽക്കാനായിട്ട് ആൾക്കാർ നടക്കുക അല്ലേ, ഒരു സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് ബൈനോക്കുലർ വിഷൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്? The image from the two sides of the same objects are formed in the left and right eye. അതായത് രണ്ട് ഐയിലും എന്താണ്, രണ്ട് വിഷനാണ് ഫോം ചെയ്യുന്നത്. When these two images combine as a result of the activities of the brain, a three-dimensional image of the object is formed. This is called binocular vision. അതായത് രമണ, എന്താണ്, ഒരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ ഒരേ വസ്തുവിൻ്റെ ദിശയിൽ നിന്നുള്ള പ്രതിബിംബങ്ങളാണ് നമ്മുടെ ഓരോ കണ്ണിലും പതിയുന്നത്. അതായത് ഒരു ഒബ്ജക്റ്റ് നോക്കിയിട്ടുണ്ട്, ഈ കണ്ണിൽ കാണുന്ന ഒരു സൈഡ് ഉണ്ടാവും, ഈ കണ്ണിൽ നിന്ന് കാണുന്ന ഒരു സൈഡ് ഉണ്ടാവും. ഇത് രണ്ടും കൂടി നമ്മളുടെ ബ്രെയിൻ സംയോജിപ്പിച്ചിട്ടാണ് എന്ത്, നമുക്കൊരു എന്താണ് ത്രിമാന ദൃശ്യം അല്ലേ, ത്രിമാന രൂപം അനുഭവപ്പെടുന്നത്. അല്ലെങ്കിൽ ആ വസ്തുവിനെ നമ്മൾ കാണുന്നത് നമ്മുടെ ബ്രെയിൻ ആ രണ്ട് ഇമേജസിനെയും കൂടി കൂട്ടി യോജിപ്പിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ദർശനം അല്ലെങ്കിൽ അല്ലേ, ദർശനം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ എന്താണ് സീസൺ ആവാൻ പോവാണ് അല്ലേ, സീസണാണ്, കർക്കിടക മാസമാണ്. അപ്പോൾ ഈ ദർശനത്തിൻ്റെ പേരാണ് എന്ത്, ദ്വിനേത്ര ദർശനം അഥവാ ബൈനോക്കുലർ വിഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത കണ്ടോ സാറേ? ഇനിയൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓടിച്ചിട്ട് വരാം. ഓടിച്ചിട്ട് വരാമെന്ന് വെച്ചാൽ ഓടിച്ച് പഠിച്ചിട്ട് വരാം. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്ന വഴിക്കും ബൈ.